എല്ലാവർക്കും സ്വാഗതം. കാലിക്കറ്റ് University B A History fifth sem Kerala History first. അതിലെ പ്രധാനപ്പെട്ട മാപ്പ് സ്റ്റഡിയാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. കേരള കേരള ഹിസ്റ്ററിയിൽ, അതായത് സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്, പ്രധാനപ്പെട്ട മാപ്പുമായി ബന്ധപ്പെട്ട സൈറ്റ്സുകളാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇപ്പം നിങ്ങൾ കാണുന്നതെന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ മാപ്പാണ്. പതിനാല് ജില്ലകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള പൊളിറ്റിക്കൽ മാപ്പ്. ഇനി സിലബസിൽ പറയുന്നത്, ഫസ്റ്റ് പറയുന്നത് പ്രീ ഹിസ്റ്റോറിക് സൈറ്റ്സ്, അതായത് ചരിത്രം എഴുതുന്നത് മുമ്പുള്ള കാലഘട്ടം, അതാണ് പ്രീ ഹിസ്റ്റോറിക് സൈറ്റ്. ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന പ്രധാനപ്പെട്ട സൈറ്റ്സുകളാണ്. അതിലെ ആദ്യത്തെ സൈറ്റ്സ് എന്ന് പറയുന്നത് എടക്കൽ, തോവരി. രണ്ട് സൈറ്റ്സുകളുണ്ട്, എടക്കൽ, തോവരി. ഈ എടക്കലും തോവരി അടുത്തടുത്താണ്. ആദ്യം എടക്കൽ, പിന്നെ തോവരി.
അതായത് തോവരിയും എടക്കലും സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണ്.
ചേവായൂർ ചേവായൂർ പ്രധാനമായിട്ട് സ്ഥിതി ചെയ്യുന്നതാണ് കോഴിക്കോട് ജില്ലയിലാണ്. ചേവായൂർ സ്ഥിതി ചെയ്യുന്നത് പ്രീ ഹിസ്റ്റോറിക് സൈറ്റ്സായ കെ ചേവായൂർ സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട്. പിന്നെ അടുത്തത് മറയൂരാണ്. മറയൂർ സ്ഥിതി ചെയ്യുന്നത് ഇടുക്കിയിലാണ്. പിന്നെ അടുത്തത് എന്ന് പറഞ്ഞാൽ തെന്മല. തെന്മല സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലുമാണ്. ഇതാണ് പ്രധാനപ്പെട്ട പ്രീ ഹിസ്റ്റോറിക് സൈറ്റ്സ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് പ്രധാനപ്പെട്ട സിലബസിൽ ഉൾപ്പെടുത്ത അടുത്ത പ്രധാനപ്പെട്ട സൈറ്റ്സ് ആണ് Iron Age and early historic sites എന്ന് പറയുന്നത്. അയൺ ഏജിലെയും പൂർവ ചരിത്ര ചരിത്ര കാലഘട്ടത്തിലെയും പ്രധാനപ്പെട്ട ചരി സൈറ്റ്സുകളാണ് ഇനി പറയുന്നത്. ആദ്യത്തേത് ഉമ്മിച്ചിപ്പോയിൽ. ഉമ്മിച്ചിപ്പോയിൽ സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കാസർഗോഡ് ജില്ലയിലാണ് ഉമ്മിച്ചിപ്പോയിൽ സ്ഥിതി ചെയ്യുന്നത്. ഫറൂഖ് കോഴിക്കോട് ജില്ലയിൽ, പോർക്കളം എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിൽ, പിന്നെ അതേപോലെ ആനക്കര സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. പിന്നെ അടുത്തത് കടനാട് കടനാട് അത് സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കോട്ടയം ജില്ലയിലുമാണ്. ഇതാണ് അയണേജിലെയും പൂർവ ചരിത്ര കാലഘട്ടത്തിലെയും പ്രധാനപ്പെട്ട സൈറ്റ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഏർലി മിഡീവൽ സൈറ്റ്സ് ആണ്, അതായത് പൂർവ്വ മധ്യകാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട സൈറ്റ്സ് എന്ന് പറയുന്നത്. അത് പ്രധാനമായിട്ടും തെന്മല അല്ല ഏഴിമല ഏഴിമല എന്ന് പറയുന്നത് പ്രധാനമായിട്ടും കണ്ണൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ തിരുനെല്ലി വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. പിന്നെ കൊടുങ്ങല്ലൂർ അത് തൃശ്ശൂരാണ്. അതുപോലെ തന്നെ തിരുവഞ്ചിക്കുളം അതും തൃശ്ശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ അടുത്തതാണ് തിരുവല്ല. തിരുവല്ല പ്രധാനമായിട്ട് സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്.
ഇനി അടുത്തത് പ്രധാനമായിട്ട് പറയുന്നത് പറയുന്നത് കൊളോണിയൽ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട നിർമ്മിച്ച കോട്ടകളാണ്. അത് എവിടെയൊക്കെയാണ് കോട്ടകൾ നിർമ്മിച്ചിട്ടുള്ള സ്ഥലങ്ങൾ? പ്രധാനമായിട്ടും കണ്ണൂർ, കണ്ണൂർ ജില്ലയിൽ തന്നെ, തലശ്ശേരി, തലശ്ശേരി പ്രധാനമായിട്ടും കണ്ണൂർ ജില്ലയിൽ തന്നെ, കോഴിക്കോട്, കോഴിക്കോട് ജില്ല, പിന്നെ പള്ളിപ്പുറം, പള്ളിപ്പുറം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്. പിന്നെ അടുത്തത് കൊല്ലം, കൊല്ലത്ത് തന്നെ. പിന്നെ അഞ്ചുതെങ്ങ്, അഞ്ചുതെങ്ങ് തിരുവനന്തപുരം ജില്ലയിലാണ്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട മാപ്പ് സ്റ്റഡി എന്ന് പറയുന്നത്. കേരള ഹിസ്റ്ററി ഫസ്റ്റത്തെ പ്രധാനപ്പെട്ട മാപ്പ് സ്റ്റഡി.